എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗോവിന്ദ് മുറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് നോക്കുമ്പോഴാണ് അവിടെ ചപ്പാത്തി ചിക്കൻ കറി ഇരിക്കുന്നുണ്ട്. അയ്യോ, അപ്പം ഗീതു ഇങ്ങോട്ടാണ് ഇത് എടുത്തോണ്ട് വന്നേ. അപ്പൊ തനിക്കും ഗീതുവിനും കൂടെ കഴിക്കാൻ വേണ്ടിട്ട് അവൾ ഈ മുറിയിലേക്ക് കൊണ്ടുവന്നാന്ന് തോന്നേ. പാവം ഗീതു താൻ അവിടെയാണ് മൂക്ക് മുട്ടിയിരുന്ന് വിഴുങ്ങുകയും ചെയ്തു. ഒരു പക്ഷെങ്കിൽ അവളിപ്പൊ പട്ടിണിയായിരിക്കും ഇരിക്കുന്നത്. എന്ത് ചെയ്യണമെന്നായിപ്പോയി ഗോവിന്ദന്. പാവം വിഷമിക്കുന്നുണ്ടായിരിക്കും. ഈ സമയം ഗീതുവാണ് ആകെപ്പാടെ വെപ്രാളപ്പെട്ട് നിൽക്കുക. ഓ, താൻ അറിയത്തില്ലാതെ പോയി മൂക്കുമുട്ട ഫുഡും കഴിച്ചിട്ട് പോയിരിക്കുവാന്ന് തോന്നേ. ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പൊ അടുക്കളയിലേക്ക് പോയി ചപ്പാത്തി എടുക്കാൻ പറ്റില്ല. കാഞ്ചനക്ക ചോദിക്കും, അഞ്ചെട്ട് ചപ്പാത്തി കൊണ്ടുപോയിട്ട് വീണ്ടും വിശപ്പാണോന്ന്. ആകെപ്പാടെ നാണക്കേടാണല്ലോ ഭഗവാനെ, എന്ത് ചെയ്യും? ഈ സമയം ഗോവിന്ദ് ഗീതുവിന് മെസ്സേജ് അയച്ചു. അതെ, പുറത്തേക്ക് ഇറങ്ങി വാ, എനിക്ക് കാണണമെന്ന് പറഞ്ഞോണ്ട്. ഈ മെസ്സേജ് ഗീതു വായിച്ചോണ്ട് ഗീതുവിന് ദേഷ്യം വന്നു. എനിക്കിട്ട് പണി തന്നാൻ പോരാ, ഇനി കാണണമല്ല, അങ്ങനെ ഇപ്പൊ സൂയിക്കണ്ട, ഞാൻ അങ്ങനെ ഇറങ്ങി വരുന്നില്ല. അങ്ങനെ ഒരു ചിന്തയോടുകൂടി ഗീതു മുറിയിലിരിക്കുക. ഈ സമയം ഗോവിന്ദന്റെ ഒരു വെപ്രാളമായി. എന്ത് ചെയ്യണം? ഒരു കാര്യം ചെയ്താലോ, ഇറങ്ങിപ്പോയാലോ അവളുടെ അരികിലേക്ക്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഗോവിന്ദ് പുറത്തേക്ക് ഇറങ്ങുവാണ്. അങ്ങനെ ഇറങ്ങുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. വരുൺ അവിടെ ഫോണിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവനെന്താ രാത്രി ഉറക്കമില്ലേ? ഗോവിന്ദ് പെട്ടെന്ന് ഇറങ്ങി ചെന്നപ്പോ വരുൺ ചോദിച്ചു, അല്ല ഗോവിന്ദാണ്ടത് എങ്ങോട്ടാ നോക്കിയേ? ഒന്നുമില്ല, ഞാൻ വെറുതെ കഥ തുറന്നു നോക്കിയപ്പം നീ ഇവിടെ പുറത്തിരിക്കുന്ന കണ്ടു. അപ്പൊ എന്താ ഇരിക്കണേന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഓ അതാണോ, അമ്മ എന്നോട് പറഞ്ഞു നീ ഇവിടെ ഇരുന്നാ മതി എന്ന് പറഞ്ഞു, അതുകൊണ്ടാന്ന് പറയാം. ഓ അപ്പം മനഃപൂർവ്വം പണി തരുന്നതാണ് രാധികാമ്മ. അല്ല ഗോവിന്ദാണ് എങ്ങോട്ടാ? ഞാൻ ചുമ്മാ ഇങ്ങനെ ഒന്നുമില്ലാന്ന് പറയണ. അതെ, നിനക്ക് ഉറക്കമൊന്നും ഇല്ലാടെന്ന് ചോദിക്കും. എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല, ഞാനിവിടെ ഇരുന്നോളാം, ഗോവിന്ദേട്ടൻ പോയി കിടക്കാൻ നോക്കാൻ പറയണം. അങ്ങനെ ഗോവിന്ദ് ചമ്മി നേരെ അകത്തേക്ക് കയറുക. ഇനിയിപ്പോ എന്ത് ചെയ്യും? ആ വരുൺ അവിടെ ഉള്ളതുകൊണ്ട് ഒരു രക്ഷയില്ല. ഈ സമയത്ത് രഞ്ജുവും രേഖയും കൂടെ താഴെ വന്നു. അവര് കണ്ടു മോള് വരുൺ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഓഹോ, അപ്പം രാധികാമ്മയുടെ പരിപാടിയാ, അങ്ങോട്ട് ആരെ അവിടെ നിന്ന് ആരും പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിട്ട്. അത് കൊള്ളാം, നല്ല ഐഡിയ തന്നെ. അന്നെങ്കിൽ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ. രഞ്ജുവോട് പറഞ്ഞ് കണ്ടില്ലേ, രാധികാമ്മയുടെ പരിപാടിയാ, രണ്ട് ഗീതുവിനും ഗോവിന്ദനെയും കൂടെ ഒന്നിപ്പിക്കാതിരിക്കാൻ വേണ്ടിട്ട് ഇതിനൊരു തിരിച്ചടി കൊടുക്കണ്ടേന്ന് ചോദിക്കും. പിന്നെ കൊടുക്കണം, നന്ന വരാൻ പറയണം. അങ്ങനെ നേരെ അടുക്കളയിലേക്ക് കൂട്ടിക്കൊണ്ട് പോകണം. അല്ല നീ ഇതെന്ത് ചെയ്യാൻ പോ രേഖ? ഇപ്പൊ കാണിച്ചു തരാന്ന് പറയണം. ഒരു ഗ്ലാസ് എടുത്തു, അതിനകത്തേക്ക് കുറച്ച് പാലൊഴിച്ചു. ഈ പാലെന്തിനാ? അതൊക്കെ ഉണ്ട്. പിന്നീട് അവിടെ ഇരുന്ന് വെളുത്ത പൊടിയും എടുക്കണം. ഈ പൊടി എന്താ? ഇതാണ് മയക്കുപൊടി എന്ന് പറയാം. അല്ല ഇതെന്തിനാ? ഇത് മയക്കി കിടത്താൻ ആരെ? വരുണേട്ടനെ. നീ പണ്ടേ വരുണേട്ടനെ മയക്കിയതല്ലേ, നിന്റെ കസ്റ്റഡിയല്ലേ വരുണേട്ടൻ, പിന്നെന്താ കുഴപ്പം? അതല്ല, ഇതാ മയക്കമല്ല, ഇത് മറ്റേ മയക്കം. കൊള്ളാലോ. അങ്ങനെ കലക്കി ഇതുമായിട്ട് നേരെ വരുണിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. വരുണിനത് കൊടുത്തു. വരുണത് കൊടുത്തു കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിയുമ്പത്തേനും വരുണ് നല്ല ഉറക്കം വന്നു. വരുൺ അങ്ങോട്ട് പോയി മുറിയിലേക്ക് പോയി നല്ല പോത്ത് പോലെ കിടന്നുറങ്ങുവാണ്. ഈ സമയം രഞ്ജു പറഞ്ഞു എങ്ങനെയുണ്ട്? അല്ല രേഖ പറഞ്ഞു എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ, കൊള്ളാമല്ലേന്ന് ചോദിക്കണം. കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. അല്ല ഇനി എപ്പോഴായിരിക്കും പോലെ എഴുന്നേക്കുന്നേ? ഇനി രാവിലെ അത് എഴുന്നേക്കത്തേ ഇല്ലെന്ന് പറയും. ഓ സമാധാനമായി, രക്ഷപ്പെട്ടല്ലോ എന്ന് പറയണം. അങ്ങനെ ഒരാളുടെ കാര്യത്തിൽ തീരുമാനമായി.
ഈ സമയം ഗീതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗീതു ആകെപ്പാടെ ടെൻഷൻ. ഒരു പക്ഷേങ്കിൽ പുറത്ത് വന്ന് ഗോവിന്ദൻ തന്നെ നോക്കിയിരിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ താൻ ചെയ്യുന്ന കാര്യം മോശമല്ലേ, അത് വേണ്ട, ഇറങ്ങി പോയേക്കാൻ നിർത്ത് നോക്കിയപ്പോ പ്രിയ നല്ല ഉറക്കത്തിലാ. പതുക്കെ എഴുന്നേറ്റ് ഒച്ചയൊന്നും ഉണ്ടാക്കാതെ കതക് തുറന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങിയതും അവിടെ ഒരാൾ കിടപ്പുണ്ടായിരുന്നു. മറ്റാരുമല്ല, കാഞ്ചന. കാഞ്ചനയുടെ ദേഹത്തേക്ക് കാല് മുട്ടുവാണ്. കാഞ്ചന ചാടി എഴുന്നേറ്റു. ആഹാ, ഇതെന്താ ഗീതു പാപ്പ? ഒന്നുമില്ല. അല്ല ഗീതു പാപ്പ എന്താ ഉറങ്ങാത്തെ? എനിക്ക് ഉറക്കം വന്നില്ല അതാ. ഓ അല്ല, ഇതെന്താ കാഞ്ചനക്ക് ഇവിടെ വന്ന് കിടക്കുന്നേ? മുറി പോയി കിടക്കാൻ മേലെന്ന് ചോദിക്കാം. അതെ, എനിക്ക് മുറി കിടന്നിട്ടേ ഉറക്കം വരുന്നില്ല അതാന്ന് പറയാം. അതെന്താ ഉറക്കം വരാത്തെ? രാധികാമ്മ പറഞ്ഞേ ഇവിടെ കിടന്നാ മതി, രാത്രി ചില വരവുപോക്കുകളൊക്കെ ഇവിടെ ഉണ്ടാവുന്നു, അതുകൊണ്ട് തന്നെ ഇവിടെ പിടിച്ച് കിടത്തിയതെന്ന് പറയും. ഓഹോ, അപ്പൊ രാധികാമ്മയുടെ പണിയത്. മനുഷ്യന്റെ സ്വസ്ഥതയോടെ സമാധാനത്തോടും കൂടിയൊന്ന് ജീവിക്കാൻ സമ്മതിക്കില്ല, ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയാണ്. പിന്നീട് ഗീതു ദേഷ്യപ്പെട്ട അകത്തേക്ക് കയറി പോവാ. പിന്നീട് കാഞ്ചന വീണ്ടും അവിടെ കിടന്നുറങ്ങാതെ അവിടെ കസേരയിൽ ഇരുന്നുറങ്ങുവാണ്. ഈ സമയത്ത് ഗോവിന്ദ് എന്ത് ചെയ്യണം? ഗോവിന്ദ് പതുക്കെ പുറത്തിറങ്ങി നോക്കി, ആരുമില്ല. ഇത് തന്നെ പറ്റിയ സമയം, വരുൺ പോയി കിടന്നുറങ്ങിയെന്ന് തോന്നേ. അങ്ങനെ ഗോവിന്ദ് പതുക്കെ മുറിയിൽ നിന്നിറങ്ങി പമ്മി പമ്മി താഴേക്ക് വരിക. ഇത് രഞ്ജു രേഖം കണ്ടു. കണ്ടോ, കാമുകൻ കാമുകിയെ തേടി പോകുന്ന പോക്ക് കണ്ടോ പാതിരാത്രിയില്. ഈ രണ്ടുപേരും കൂടെ മറഞ്ഞു നിൽക്കുവാണ്. പിന്നീട് ഗോവിന്ദ് പതുക്കെ പതുക്കെ അങ്ങോട്ട് ചെല്ലുവാണ് ഗീതുവിന്റെ ഒക്കെ മുറിയുടെ ഫ്രണ്ടിലേക്ക്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഒരു കൂർക്കമ്പലിയുടെ സൗണ്ട് കിട്ടും. നോക്കുമ്പോഴത്തേനും അവിടെ കാഞ്ചന ഇരുന്നു, നല്ല ഉറക്കമാണ്. കാഞ്ചന ഉറക്കപ്പിച്ചൊക്കെ പറഞ്ഞോണ്ടിരിക്കുക, എന്റെ അടുത്ത് വരില്ല ദേ അങ്ങനെയൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. അപ്പൊ ഗോവിന്ദ് ആദ്യം വിചാരിച്ച തന്നോടായിരിക്കും കാഞ്ചന ഇതൊക്കെ പറയണേന്നാ. പിന്നീടാണ് ഗോവിന്ദന് മനസ്സിലായി, തന്നോടല്ലേ പറയണേ, ഉറക്കത്തിൽ സ്വപ്നം കണ്ട് പറയണം. ഓ രക്ഷപ്പെട്ട എന്റെ ഭഗവാനെ, ഇല്ലായിരുന്നെങ്കിൽ. അങ്ങനെ ഗോവിന്ദ് എന്ത് ചെയ്യണം, പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് നടക്കുമ്പോഴത്തേനും കാഞ്ചന ഇങ്ങനെ കണ്ണു തുറക്കണം. കണ്ണു തുറന്നിട്ട് എന്തൊക്കെയോ പിച്ചും പേയും പറഞ്ഞു. പെട്ടെന്ന് ഗോവിന്ദ് എന്ത് ചെയ്യണം, പതുക്കെ പമ്മി പമ്മി മുറിയുടെ അങ്ങോട്ട് പോവാണ്. കാഞ്ചന ഇപ്പൊ എഴുന്നേക്കുമെന്ന് തോന്നില്ല. അങ്ങനെ മുറിയുടെ അങ്ങോട്ട് പോകാണ്ട് പമ്മി പമ്മി അങ്ങോട്ട് മുട്ടയിൽ അങ്ങോട്ട് പോകുമ്പോഴത്തേനും ചെന്ന് നിൽക്കുന്നോ രാധികാമ്മയുടെ അടുത്തേക്ക്, രാധികാമ്മയുടെ കാൽച്ചുവട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. രാധികാമ്മയ്ക്ക് രാത്രി ഉറക്കമില്ലായിരുന്നു. എങ്ങനെ ഉറങ്ങാനാ? ഗീതവും ഗോവിന്ദും ഒന്നിക്കുമെന്നുള്ള ടെൻഷൻ കാരണം ഉറങ്ങാൻ പറ്റിയില്ല. അങ്ങനെ പുറത്തിറങ്ങി വരുമ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. പെട്ടെന്ന് ഗോവിന്ദൻ എന്ത് ചെയ്യണമെന്നറിയില്ല. അല്ല അമ്മേ, അത് പിന്നെ ഞാൻ അമ്മേനെ അനുഗ്രഹിക്കണമെന്ന് പറയാം. എടാ അങ്ങനെയല്ലോ, പുരുഷൻ എന്നെ അനുഗ്രഹിക്കണം എന്നല്ലേന്ന് ചോദിക്കുക. അല്ലമ്മേ, ആ ഡയലോഗൊക്കെ ഞാൻ മറന്നുപോയായിരുന്നു, നന്നായി ഡയലോഗൊക്കെ മറന്നുപോയത്, എന്തായാലും കൊള്ളാന്ന് പറയണ. അല്ലമ്മ, ഞാൻ എൻ്റെ അമ്മ തന്ന ഗുളികയുണ്ടല്ലോ ഇവിടെ എവിടെയോ ചാടിപ്പോയായിരുന്നു, അത് തപ്പുമായിരുന്നു പറയണേ. ഈ സമയം കാഞ്ചന ചാടി എഴുന്നേറ്റു. കാഞ്ചന ചാടി എഴുന്നേറ്റപ്പോ രാധികാമനെ ഗോവിന്ദനെ കണ്ടു. അപ്പോഴാണ് ഗീതു കഥവും തുറന്നുകൊണ്ട് ഇറങ്ങി വരുന്നത്. ഗീതു നോക്കിയപ്പോഴത്തേനും ഗോവിന്ദ് ഇങ്ങനെ ചമ്മിയടിച്ച് മുറിയുടെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. അത് കൂടാതെ രാധികാമ്മയുണ്ട്. ഈ സമയം കാഞ്ചന ചോദിച്ചു, അല്ല ഗോവിന്ദമാമൻ എങ്ങനെ ഇവിടെ വന്നേന്ന് ചോദിക്കുകയാണ്. അല്ല എന്തിനാ ഇങ്ങോട്ട് വന്നേ? പെട്ടെന്ന് രാധികാമ്മ പറഞ്ഞു, അതെങ്ങനെയാ, കോഴി ഉള്ളിടത്തല്ലേ കുറുക്കൻ പാത്തും പതുങ്ങി വരുന്നുള്ളൂ, കോഴിക്കൂട്ടിലായിരിക്കില്ലേ എപ്പോഴും കുറുക്കന്റെ കണ്ണെന്ന് പറയാ. ഇത് കേട്ടതും ഗീതു ഓ ദൈവമേ, ചമ്മി നാണം കിട്ടു, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഈ ഗോവിന്ദാണ്ട് എന്തിന്റെ കേടായിരുന്നത്? ഗോവിന്ദ അതിനേക്കാളും നാണം കിട്ടാൻ നിൽക്കുവാണ്. ആകെപ്പാടെ കുളവായല്ലോ. ഇത് പറഞ്ഞിട്ട് രാധികാമ്മ അങ്ങോട്ട് കയറി പോവാ.
അങ്ങനെ കയറി പോയി കഴിഞ്ഞപ്പം ഗോവിന്ദനോട് ഗീത പറഞ്ഞു, ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? പോയി കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറയാണ്. ഗീത അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോവാ. ഗോവിന്ദ ആ പഴയ ടെൻഷനായിട്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെ തന്നെ ഗീതവും ഗോവിന്ദും കൂടെ നേരെ വിലാസിനെ കാണാനായിട്ട് പോവാണ്. ഈ സമയം വിലാസിനെ ICU എന്നൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ വിനോദാണ് കൂടെ നിൽക്കുന്നത്. വിനോദ് രാവിലെ ചായ കൊണ്ട് കൊടുത്ത വിലാസിനെ പറഞ്ഞു, വേണ്ട മോനെ, എനിക്ക് ചായ വേണ്ടെന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് കുടിക്കണമെന്ന് പറയാം. അതെ, ഞാൻ എൻ്റെ പഴയ സ്വഭാവങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് വരിക, ഇനിയെങ്കിലും ഞാൻ മാറിയില്ലെങ്കിൽ എങ്ങനെ ശരിയാവണേന്ന് ചോദിക്കുക. അപ്പോഴാണ് ഗീതുവിന്റെയും ഗോവിന്ദന്റെയും അങ്ങോട്ട് വരവ്. അവരെ കണ്ടതും വിലാസിനിക്ക് ഭയങ്കര സന്തോഷമായി. വിലാസിനി പറഞ്ഞു, മോനുള്ളതുകൊണ്ടാണ് ഞാനിപ്പോഴും ജീവിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ മോനില്ലായിരുന്നെങ്കിൽ ഞാനിപ്പം മണ്ണിനടിയിലായേനെന്ന് പറയാം. ഇത് കേട്ടൻ ഗീതു പറഞ്ഞു, അങ്ങനൊന്നും പറയില്ലമ്മേ, അമ്മ എന്തിനാ സങ്കടപ്പെടുന്നേ? എനിക്ക് സന്തോഷമായി, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കണ്ടല്ലോ. ഇനി ഒരിക്കലും കാണാൻ പോലും പറ്റുമെന്ന് ഞാൻ വിചാരിച്ചല്ല. ഇനിയിപ്പം കുഴപ്പമില്ല, എനിക്ക് മരിച്ചാലും കുഴപ്പമില്ലെന്ന് പറയാം. ദേ ഇങ്ങനത്തെ വേണ്ടാത്ത കാര്യങ്ങളൊന്നും അമ്മ പറയില്ല കേട്ടോ എന്ന് പറയാണ്. വിലാസിനെ അങ്ങനെ അവിടെ നിന്ന് കരയുവാണ്. വിലാസിന്റെ കരച്ചിൽ കണ്ടപ്പോഴത്തേനും ഗീതു പറഞ്ഞു, കണ്ടോ അമ്മ എടുത്തു വന്ന് 5 മിനിറ്റ് പോലും നിൽക്കാൻ പറ്റില്ല. അമ്മ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കും. മനസ്സ് വേദനിക്കരുതെന്ന് പലവട്ടം പറഞ്ഞിട്ടുള്ളതല്ലേ. വാ ഗോവിന്ദേട്ടാ, നമുക്ക് പോയേക്കാന്ന് പറയണം. അല്ല മോളെ, ഞാന് അമ്മ റെസ്റ്റ് എടുക്ക്. ഈ സമയം വിലാസിനോട് എനിക്ക് എങ്ങനെയാലും വീട്ടിൽ പോയാൽ മതി എന്ന് പറയണം. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, പൂർണ്ണമായ സുഖമായിട്ട് മാത്രമാണ് ഡിസ്ചാർജ് വാങ്ങിയാൽ മതി. ഞാൻ ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അല്ല മോനെ, ഒത്തിരി പൈസയൊക്കെ ആവൂലേ, അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണമെന്ന് ഗീത പറഞ്ഞു. അമ്മ എന്തിനാ ഇങ്ങനെ പൈസയുടെ കണക്കൊക്കെ ചിന്തിക്കുന്നേ, അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ അമ്മ ആലോചിക്കേണ്ടെന്ന് പറയണം. അങ്ങനെ ഗീതവും ഗോവിന്ദും കൂടെ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴാണ് ഭദ്രന്റെ വരവ്. ഭദ്രൻ നല്ല അടിച്ച് ഫിറ്റായിട്ടാ വരുന്നേ. പെട്ടെന്ന് ഗീതു എന്നിട്ട് ചോദിച്ചു, അച്ഛൻ എന്ത് പരിപാടിയായി കാണിക്കണേന്ന് ചോദിക്കുക. എന്താ മോളെ, അമ്മ ഇതുപോലെ വയ്യാണ്ട് കിടക്കുമ്പോ അച്ഛൻ എങ്ങനെ ഇങ്ങനെ കുടിച്ചിട്ട് വരാൻ തോന്നും? ഓ അതാണോ ആ കാര്യം. ഗോവിന്ദന് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഗോവിന്ദൻ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പോവാന്ന് പറയാം. നിക്ക് ഗോവിന്ദേട്ടാ, ഞാനും കൂടെ വരുവാന്ന് പറയാം. എന്റെ മോളെ, വിലാസിനിക്ക് വയ്യെന്നോർത്തിട്ട് ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് കുടിക്കണം, കുടിക്കാൻ തോന്നുമ്പോ ഞാൻ കുടിക്കും. പിന്നെ അതിനിപ്പോ ആരൊക്കെ തടന്ന് പറഞ്ഞാലും ഞാൻ കുടിക്കുമെന്ന് പറയാം. അതിനിപ്പോ മോളെന്നല്ല വിലാസിനെ പറഞ്ഞാലും ഞാൻ കേൾക്കത്തില്ല എന്ന് പറയാം. ഇത് കേട്ട ഗീത പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, അച്ഛന്റെ സ്വഭാവത്തിന് ഒരു മാറ്റം വരുത്താനാണ് ആരെ കൊണ്ട് സാധിക്കില്ലെന്ന് മനസ്സിലായി. അച്ഛന്റെ സ്വഭാവമാണെങ്കിൽ അച്ഛൻ തന്നെ വിചാരിക്കണമെന്ന് പറയാം. ആ പിന്നെ വേറൊരു കാര്യമുള്ള എന്താന്ന് വെച്ചാലേ, അതെ അച്ഛനെ കുറിച്ച് എന്നോട് സ്ത്രീ ചോദിച്ചായിരുന്നു പറയണം. സ്ത്രീ ചോദിച്ചോ? ഏത് സ്ത്രീയെ? അതൊന്നും എനിക്കറിയത്തില്ല. അതെ, കഴിഞ്ഞ ദിവസം ഗോവിന്ദന്റെ ഫോണിലേക്ക് ഒരു സ്ത്രീ വിളിച്ചിട്ടുണ്ടായിരുന്നു രാത്രിയിൽ. അപ്പൊ അവരെന്നോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു പറയണം. ഇത് കേട്ടതും ഗോവിന്ദ് പെട്ടെന്ന് ചോദിച്ചു, അന്നേരം നീ എന്താ എന്നോട് പറയായിരുന്നേ? ഓ അത് പറയാനുള്ള മൂടൊന്നും ആയിരുന്നില്ല, അതുകൊണ്ടാ പറയാത്തേന്ന് പറയാം. ഈ സമയം ഭദ്രൻ ചോദിച്ചു, അതാരാ നിന്റെ ഫോണിലെ അല്ല ഗോവിന്ദന്റെ ഫോണിലേക്ക് വിളിച്ച് എന്നോട് അന്വേഷണം പറയാൻ പറഞ്ഞു? അതാരാന്നൊന്നും എനിക്കറിയത്തില്ല, ഒരു രാത്രി 9 മണിയാകുമ്പോ വിളിച്ചെന്ന് പറയാൻ പറഞ്ഞു. അത് മാത്രമല്ല ഭദ്രനെ രാധികനെ അന്വേഷിച്ചെന്നും കൂടെ അവരോടും കൂടെ പറയണം, ഭദ്രനോടും പിന്നെ രേഖ പോലെയുള്ള അമ്മായിമ്മയോടും കൂടെ പറയണമെന്ന് പറഞ്ഞ് ഞാൻ വിളിച്ച കാര്യം. അങ്ങനെ പറഞ്ഞിട്ട് അവർ ഫോൺ കട്ട് ചെയ്തെന്ന് പറയാം. ഇത് കേട്ടതും ഭദ്രനെ കളിക്ക്, ഓഹോ ഇത് അവളായിരിക്കും ആ താടക അനാർക്കലി ആയിരിക്കും അവൾ വിളിച്ചത്, അവള് തന്നെ വിളിക്കുള്ളൂ, വേറെ ആരും വിളിക്കില്ലെന്ന് പറയാണ്. അനാർക്കലി എന്നുള്ള പേര് കേട്ടും ഗോവിന്ദൻ ഒരു നിമിഷം ഞെട്ടി. അനാർക്കലിയോ? അവരെന്തിനാ അമ്മയുടെ കാര്യങ്ങളൊക്കെ ഭദ്രനോട് പറഞ്ഞേ? അപ്പൊ എന്തായിരിക്കും പോലും? പെട്ടെന്ന് ഗോവിന്ദനെ മനസ്സിലാക്കി വിജയലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളൊക്കെ വരുവാണ്. രാധികാമ്മയും അനാർക്കലിയും തമ്മിൽ ബന്ധമുണ്ട്, പക്ഷെ അത് ഗോവിന്ദ അത് കൂട്ടാക്കിയില്ല, അവർ തമ്മിൽ റിലേഷനും ഇല്ലെന്നാണ് പറയണേ. പക്ഷേ നിനക്ക് എന്തെങ്കിലും മനസ്സിലാവും ഗോവിന്ദേ, അന്ന് നീ എൻ്റെ ഏരിയയിലേക്ക് വരും കണ്ടു, അധികം വൈകാൻ തന്നെ നിനക്ക് മനസ്സിലാവും രാധിക ആരാന്നുള്ള സത്യം. അത് മാത്രമല്ല അവർ തമ്മിൽ ബന്ധമുണ്ടെന്ന് എനിക്ക് തെളിയിക്കാനും കഴിയുമെന്നൊക്കെ പറഞ്ഞ് അന്ന് അമ്മ വെല്ലുവിളിച്ചാ. ഒരു പക്ഷേ ഇനി അവർ തമ്മിൽ എന്തായിരിക്കും ബന്ധം ഉണ്ടായിരിക്കുന്നത്? അവർക്ക് അവരെ അറിയത്ത് പോലും ഇല്ലെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തായിരിക്കും കാര്യം? പെട്ടെന്ന് ഗോവിന്ദ് ചോദിച്ചു, അല്ല രാധികാമ്മയും അനാർക്കലും തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിക്കണം. ഇത് കേട്ടതും ഭദ്രൻ, ആ പഴയ ബന്ധം പുതിയ ബന്ധമൊന്നും എനിക്കറിയത്തില്ല, നിങ്ങൾ ചെന്നിട്ട് നിങ്ങളുടെ അമ്മയോട് രണ്ടാനമ്മയോട് തന്നെ ചെന്ന് ചോദിച്ചു നോക്ക് എന്താ വിവരം എന്ന്, അമ്മ പറഞ്ഞു തരുമെന്ന് പറയാം. ഇതും പറഞ്ഞിട്ട് ഭദ്രൻ അങ്ങോട്ട് പോവാ. ഈ സമയത്ത് ഗോവിന്ദൻ ആ പാ ടെൻഷനായി, എന്തായിരിക്കും കാരണം, എന്തിനായിരിക്കും അമ്മയും അവർ തമ്മിൽ കണ്ടിട്ടുണ്ടായിരിക്കുക, ആ ഒരു ചിന്തകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പെട്ടെന്ന് ഗീത ചോദിച്ചു, അല്ല ആരാ ഈ അനാർക്കലിന്ന് ചോദിക്കാം. എനിക്കെങ്ങനെ അറിയാം, നീ അതിനെക്കുറിച്ചൊന്നും അറിയാൻ പോണ്ടെന്ന് പറയാം. ഇത് കേട്ടാൻ ഗീത പറയും, ഓ അതാണോ, അതൊക്കെ ഞാൻ അന്വേഷിച്ചറിഞ്ഞോളാന്ന് പറയും. എങ്ങനെ? പിന്നെ വിജയലക്ഷ്മി ആരാന്ന് ഞാൻ അറിഞ്ഞു, പിന്നെ അല്ലേന്ന് ചോദിക്കുവാണ്. വിജയലക്ഷ്മി ആരാ? നീ എന്നാ പറഞ്ഞ ഗീത? അല്ല വിജയലക്ഷ്മി ആരാന്ന് എനിക്കറിയാം, ആരാന്നറിയാം. അല്ല അമ്മയാ. ആരുടെ അമ്മ? അല്ല രഞ്ജുവിന്റെ അമ്മയെന്ന് ഞാൻ പറഞ്ഞു. ഓ സമാധാനമായി. ഇത് കേട്ടാ ഗോവിന്ദന് ചില സംശയം നിങ്ങൾ തോന്നി, അല്ലേ നീ ഇങ്ങോട്ട് വാ നമുക്ക് പോവാന്ന് പറയണം. അതെന്നാ ഗോവിന്ദേട്ടാ പെട്ടെന്ന് വരാനല്ലേ പറഞ്ഞു, ബാക്കി നമുക്ക് കാറേന്ന് സംസാരിക്കാന്ന് പറയണം. ഈ സമയം ഗീത ഓർക്കുക, അനാർക്കലി ആരായിരിക്കും, പുതിയൊരു കഥാപാത്രം കൂടെ ഉടലെടുത്തിട്ടുണ്ടല്ലോ, ആരാ എന്താണെന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമുക്കിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.